ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പല റിപ്പോർട്ടുകളും ഇൻവെസ്റ്റിഗേഷൻ്റെ സംഭവം മീഡിയയിലൊക്കെ വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് വളരെ വൈഡായിട്ട് പോകുന്ന കാര്യം. അതായത് വളരെ ആസൂത്രണം ചെയ്ത് മാസങ്ങളോളം ആസൂത്രണം ചെയ്ത് ഏകദേശം 2500 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് അത് കൊണ്ടുവരുന്നു, ഇത് കൊണ്ടുവരുന്നു. ഇത്രമാത്രം ഇതിന് ഫണ്ടിങ് ആര് കൊടുത്തു? പ്രൊഫഷണലായിട്ടുള്ള 6ഓളം ഡോക്ടേഴ്സാണ് കസ്റ്റഡിയിലുള്ളത്. സ്ത്രീകളായിട്ടുള്ള ഡോക്ടേഴ്സ് വരെ ഇതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. അതായത് i20 എന്ന് പറഞ്ഞ വണ്ടിക്കകത്ത് ഈ സ്ത്രീ ഉൾപ്പെടെ ഉള്ളവരാണ് ഇതിനകത്ത് യാത്ര ചെയ്തു എന്ന് പറയുന്ന ഇതിനെപ്പറ്റിയുള്ള ഫർദർ ഡീറ്റെയിൽസൊക്കെ ഓരോന്ന് പുറത്തു വരികയാണ്. ഏകദേശം 3ഓളം കാറുകളാണ് കിട്ടിയിരിക്കുന്നത്. അതെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് പാൻ ഇന്ത്യ മുഴുവനും ബ്ലാസ്റ്റ് ഉണ്ടാക്കി ഇന്ത്യയാകമാനം ഭയപ്പെടുത്തുക, ഇതായിരുന്നു ഉദ്ദേശ ലക്ഷ്യം. ഒരു യൂണിവേഴ്സിറ്റി, അതായത് ഓട്ടോണമസ് ആയിട്ടൊരു യൂണിവേഴ്സിറ്റി, അതിന് ഫണ്ടിങ് കൊടുക്കുന്ന ടർക്കി, ഇതിൻ്റെ പല പ്രതികളും പാകിസ്ഥാനിൽ വിസിറ്റ് ചെയ്യുന്നു, ടർക്കിയിൽ പോകുന്നു, അവരുമായിട്ട് സംസാരിക്കുന്നു. അത്രമാത്രം കോൺസ്പിറസി ചെയ്തിട്ട് ഇന്ത്യയിൽ തിരിച്ചു വന്നിട്ട് വലിയൊരു ബ്ലാസ്റ്റ്, എല്ലായിടത്തും ബ്ലാസ്റ്റ്, സീരീസ് ഓഫ് ബ്ലാസ്റ്റ്. ആലോചിച്ച് നോക്കണം, ഇത് സിമ്പിളായിട്ടുള്ള കാര്യമൊന്നുമല്ല. പല ആൾക്കാരും ഉൾപ്പെടുന്നുണ്ട്. നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഒരു കൂട്ടര് എല്ലാ തലത്തിലും. ഒരു ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ ഹൈലി എഡ്യൂക്കേറ്റഡാണ്. ആ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ അതിൽ നിന്നൊക്കെ കിട്ടിയിട്ട് MBBS കഴിയുന്നത് കഴിഞ്ഞ് ചില ആൾക്കാർ MD കഴിഞ്ഞവരുണ്ട്. എന്നിട്ട് ആൽഫാല യൂണിവേഴ്സിറ്റി, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, അതിൻ്റെ 2ഓളം 3ഓളം മുറിക്കകത്തിരുന്നാണ് ഇത് മുഴുവനും കോൺസ്പിറസി തയ്യാറാക്കുന്നത്. ഇത്രയും ചെയ്ത ശേഷമാണ് അബദ്ധവശാൽ അവിടെ വെച്ച് പൊട്ടി. ഇവർ പ്ലാൻ ചെയ്തത് അതൊന്നും അല്ലെന്നാണ് പറയുന്നത്. വലിയ രീതിയിൽ പ്ലാൻ ചെയ്ത് തകർക്കാൻ വേണ്ടിയാണ് അവരുദ്ദേശിച്ചത്. കാരണം പോയിക്കൊണ്ടിരുന്നപ്പോഴും പെട്ടെന്ന് പാനിക്കായിട്ട്, കാരണം ജമ്മു ആൻഡ് കാശ്മീരിലെ സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് പാനിക്കായിട്ട് പെട്ടെന്ന് ഇത് ബ്ലാസ്റ്റ് ആവുകയാണെന്നാണ് ഫസ്റ്റ് പോലീസിൻ്റെ ചില നിഗമനങ്ങളിൽ, അതായത് പല നാഷണൽ ചാനലിനോട് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കേണ്ടത് പ്രധാനപ്പെട്ട, കാരണം നമ്മൾ വിമർശനത്തോടു കൂടിയാണിത് പോകേണ്ടത്. ഒരു ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിക്കടുത്ത് ഫരീദാബാദിൽ ഒരു ഇസ്ലാമിക കൾച്ചർ സെൻറ്റർ ആരോ നടത്തുന്ന ഒരു അൽ ഫല എന്ന് പറഞ്ഞ ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റി, ഇതിൻ്റെ ഫണ്ടിങ്ങിനെ പറ്റി ഇത്രയും പണം ഇവിടെ വന്നു, ഇത്രയും ആൾക്കാർ അവിടെയുള്ള ഡോക്ടേഴ്സും മറ്റുള്ളവരും തുർക്കിയിൽ പോകുന്നു, പാകിസ്ഥാനിൽ പോകുന്നു, ചൈനയിൽ പോകുന്നു, മറ്റ് പല ഭാഗത്തും പോകുന്നു. അവർ തിരിച്ച് അസംബിൾ ചെയ്യുന്നവർ ഇന്ത്യയുടെ പല ഭാഗത്തും പല സിറ്റികളിൽ കറങ്ങുന്നു. ഇത്രമാത്രം വലിയ ഗൂഢാലോചന നടത്തുന്നു, വലിയൊരു മാൻ പവർ, അതേപോലെ ഡോക്ടേഴ്സും മറ്റുള്ളവരെല്ലാം ഉണ്ടാകുന്നു, ചെയിനായിട്ട് ആൾക്കാരെ കൊണ്ടുവരുന്നു. ഇതൊക്കെ എങ്ങനെ നമ്മൾ അറിയാതെ പോയി? ചോദ്യമാണിത്. എങ്ങനെ അറിയാതെ പോയി? മനസ്സിലാക്കാൻ ഡൽഹി എന്ന് പറയുന്നൊരു ക്യാപിറ്റൽ സിറ്റിയാണ്. അപ്പം അതിനടുത്തുള്ള ഫരീദാബാദ് ആണെങ്കിലും ഗാസിയാബാദ് ആണെങ്കിലും ഗുരുഗ്രാം, ഇവിടെ ഇതേപോലെയുള്ള നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഡൽഹിയിലെ പലയിടത്തും ഈ ടർക്കി ഫണ്ട് ചെയ്യുന്ന ഹോസ്റ്റൽസ് ഉണ്ട്. ഇപ്പം നിസാമുദ്ദീനിലുണ്ട്, മറ്റ് പല ഭാഗത്തും ഫണ്ട് ചെയ്യുന്ന ഹോസ്റ്റൽസ് ഉണ്ട്. അപ്പോൾ ഈ ഫണ്ട് ചെയ്യുന്ന ഹോസ്റ്റലിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്തുവാ? അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. എന്തിനാണ് ഇവർ ഫണ്ട് ചെയ്യുന്നത്? അതേപോലെ നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ് കേരളത്തിലുള്ള പല ഇസ്ലാമിക റാഡിക്കൽ ഇസ്ലാം ഓർഗനൈസേഷനും ടർക്കിയിൽ പോയി പണം വാങ്ങിയതും. ഇതൊക്കെ ഉള്ള കാര്യമാണ്, ഇതൊന്നും ഞാൻ ഉണ്ടാക്കിയെടുത്ത കാര്യമൊന്നുമല്ല. എന്തുകൊണ്ട് ഇതിനെ ഗവൺമെൻറ് ശക്തമായിട്ട് മോണിറ്റർ ചെയ്തില്ല? ചില കാര്യങ്ങളുടെ അകത്ത് മിസ്റ്റേക്കുകളുണ്ടായി, എന്തുകൊണ്ട് ഇത് മോണിറ്റർ ചെയ്തില്ല? എന്തുകൊണ്ട് ഇത് വിട്ടുകളഞ്ഞു? അതിനുള്ള സമയം, അതാണ് ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത്. ഇവർ ടെലഗ്രാം ചാനൽ കൂടെ ആണ് ഇവർ ഇൻട്രാക്ഷൻ കൂടുതൽ ഈ കോൺസ്പിറസി മുഴുവനും നടത്തിയത്. അപ്പം ആ ഒരു സന്ദർഭമാണെങ്കിലും ഈ പറയുന്ന ഇവരുടെ ഇൻ്റർനാഷണൽ ട്രിപ്പാണെങ്കിലും എന്തുകൊണ്ടാണ് ഇത് ഇഗ്നോർ ചെയ്തു പോയത്? ചോദ്യമായത്. എന്തുകൊണ്ടാണ് ഇതേപോലെയുള്ള ഗ്രൂപ്പിനെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾക്കറിയാം, കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമി പ്രോപ്പറായിട്ട് മതവർഗീയ മതഭീകരതയാണ് പറയുന്നത്. എന്തുകൊണ്ട് അവരുടെ ഫണ്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളും തടയിടാൻ ഗവൺമെൻറ്റിനെ കൊണ്ട് കഴിയുന്നില്ല? സോഷ്യൽ മീഡിയയിൽ ഇത്രമാത്രം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു, ആൻറ്റി ഇന്ത്യ, ഇന്ത്യയെ തകർക്കണം. അവരെത്രയോ രീതിയിലാണ് ഇൻ്റലക്ച്വലായിട്ട് അതിന് സപ്പോർട്ടീവായിട്ട് അതിന് പല പ്ലാറ്റ്ഫോമുകൾ ഒരുക്കി കൊടുക്കുന്നു. ഇതിനെന്തുകൊണ്ട് തടയിടാൻ കഴിയുന്നില്ല? ചോദ്യങ്ങളാണ്. ഈ പറയുന്നവർക്ക് ഈ ടർക്കി എന്ന് പറഞ്ഞ രാജ്യത്തെ ഒരു ശത്രു രാജ്യമായിട്ട് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാനെ നമ്മൾ എങ്ങനെ കാണുന്നു അതേ തലത്തിൽ തന്നെ. കാരണം ടർക്കിയുടെ ഉദ്ദേശമുണ്ട്. ആ ഉദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടി ഹൈ എൻഡിലായിട്ടുള്ള ഡോക്ടേഴ്സിനെയും ടെക്കീസിനെയും അങ്ങനെ ടെക്നോക്രാറ്റ്സിനെയും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് നേരത്തെ പലയിടത്തും റിപ്പോർട്ട് ചെയ്തതാണ്. ഇന്ത്യക്കാർ ഇഷ്ടം പോലെ, പ്രത്യേകിച്ചൊരു ഫ്രഞ്ച് ഗ്രൂപ്പിൻ്റെ ആൾക്കാർ ഇഷ്ടം പോലെ ടർക്കിയിൽ ട്രാവൽ ചെയ്യുന്നുണ്ട്.
ഇവർക്ക് അവിടെയുള്ള മറ്റു പല ടെറർ സപ്പോർട്ടിംഗ് ഗ്രൂപ്പ്, അതായത് ഫണ്ടിങ് ഗ്രൂപ്പുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്. ഇത് നേരത്തെ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. എന്തുകൊണ്ടിത് മോണിറ്റർ ചെയ്യാൻ കഴിഞ്ഞില്ല? നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത് ഇപ്പോഴത്തെ ഒരു ഡിജിറ്റൽ ജനറേഷൻ തലമുറയ്ക്കകത്ത് ഇത്രമാത്രം ഇന്ത്യക്കെതിരെ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നൊരു ഗ്രൂപ്പുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇന്ത്യയിലെ എല്ലാ മുസ്ലിംസും ടെററിസ്റ്റാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ എവിടെയും പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഈ പറയുന്ന ടെറർ അനുകൂലമായി നിൽക്കുന്ന പല സംഘടനകളുണ്ട്. ഹമാസിനെ പിന്തുണയ്ക്കുന്നില്ലേ? അതേപോലെ ഒരു ഗ്ലോബലായിട്ടുള്ള ടെററിസ്റ്റ് സംഘടനയെ പിന്തുണയ്ക്കുന്നില്ലേ? എന്തുകൊണ്ട് ഇതിനെ ക്രാക്ക് ഡൗൺ ചെയ്യാൻ ഗവൺമെന്റിന് കഴിയുന്നില്ല? അത് പൂർണ്ണമായിട്ടും കേന്ദ്ര ഗവൺമെന്റിൻ്റെയാണ്. അതേപോലെ CAA പ്രക്ഷോഭകാലത്ത് ഇന്ത്യയുടെ റെയിൽവേ ലൈനും ഇന്ത്യയുടെ പ്രോപ്പർട്ടീസും ഒക്കെ തകർത്ത എത്ര പേരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു? ഇവർക്കെതിരെ എന്ത് ആക്ഷൻ എടുക്കാൻ കഴിഞ്ഞു? കാരണം ഇതൊരു ബഡ്ഡിങ് ആണ്, ഇതൊരു ഫാക്ടറിയാണ്. ഈ ഫാക്ടറിക്കകത്ത് വരുമ്പോൾ ഇതേപോലെയുള്ള റിലീജിയസ് ടോക്സിക്കും ഇതിനൊക്കെ ഇന്റർനാഷണൽ ഇത് കൊടുക്കുക, സപ്പോർട്ട് ബേസ് ഇവർക്ക് കിട്ടുക, സാമ്പത്തിക സഹായം കിട്ടുക, അത് ബോർഡറിൽ നിന്ന് അതിർത്തി കടന്നുള്ള വെപ്പൺസ് കിട്ടുക, ഇതൊന്നും ചെറിയ കാര്യമൊന്നുമല്ല. ഇതിനെയാണ് ഗവൺമെൻറ് ടാക്കിൾ ചെയ്യുന്നത്. national security ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇതേപോലെയുള്ള പല യൂണിവേഴ്സിറ്റിയിലും പല സ്ലീപ്പർ സെല്ലുകളുണ്ട് ഇതിന് സപ്പോർട്ടീവായിട്ട്. അപ്പം അവരെല്ലാം കൂടെ ചേർന്നാണ് ഈ സോഷ്യൽ മീഡിയയെ പല രീതിയിലുള്ള നരേറ്റീവ്സ് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ട് ഗവൺമെൻറ് സംവിധാനത്തിനെ മോണിറ്റർ ചെയ്യാൻ സാധിക്കുന്നില്ല? വിദേശത്ത് നിന്ന് പല ആളുകളും ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യക്കെതിരെ ആൻറ്റി ഇന്ത്യ വെനം, ഇന്ത്യക്കെതിരെ വളരെ ശക്തമായിട്ട് അറ്റാക്ക് ചെയ്യുന്നു ഇന്ത്യക്കാർ തന്നെ. എന്തുകൊണ്ടതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല? കാരണം ഇന്ത്യക്ക് ഗ്ലോബലായിട്ട് നല്ല ബന്ധമുണ്ട്. മൾട്ടിപ്പിൾ ക്വസ്റ്റ്യൻ ഉണ്ട്. കാരണം ഇതൊരു ചെറിയ ഗെയിം അല്ല, ഇത് വൈഡായിട്ടുള്ള ഗെയിമാണ്. അതിന് ഗ്ലോബലായിട്ട് ഇവർക്ക് പല രാജ്യങ്ങളുടെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഡിപ്ലോമാറ്റിക്കലി പോലും ഇത് ടർക്കിയെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ചെറിയ ഗെയിമൊന്നുമല്ലേ കളിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ കംപ്ലീറ്റ് ആയിട്ട് ഐസൊലേറ്റഡ് ആക്കിയിട്ട് ഇതേപോലെയുള്ള ബ്ലാസ്റ്റ് കൂടെ ആക്കിയിട്ട് ഇന്ത്യയിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇവർ ശ്രമിക്കുന്നത്. അരക്ഷിതാവസ്ഥ. അതേപോലെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റികൾ കംപ്ലീറ്റ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് അവരെ ഐസൊലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ, ഇതേപോലെ പലയിടത്തും ബ്ലാസ്റ്റ് ഉണ്ടായി കഴിയുമ്പോൾ, അവരെ ബോയ്ക്കോട്ടും പ്രശ്നവും ഉണ്ടായി കഴിയുമ്പോൾ ഇന്ത്യക്കകത്ത് മനസ്സിലാക്കുക, ഡൊമസ്റ്റിക്കലി നർച്ചർ ചെയ്തെടുത്ത ടെററിസ്റ്റുകളാണ് ഇവരെല്ലാം. ഇവർക്ക് വിദേശ സഹായം കിട്ടിയിട്ടുണ്ട്.
അതാണ് അതിൻ്റെ പരമപ്രധാനമായ കാര്യം. നമ്മൾ ചില കാര്യങ്ങൾ കോൺഫ്ലിക്റ്റും ടെററിസം സ്റ്റഡി ചെയ്യുമ്പോൾ ഈ ഡൊമസ്റ്റിക്കായിട്ട് നർച്ചർ ചെയ്ത് ബ്രീഡ് ചെയ്ത് വരുന്ന ഈ ടെറർ സപ്പോർട്ടീവ് ഗ്രൂപ്പിനെ, അതായത് ഹമാസിനെ ആണെങ്കിലും ഈ പറയുന്ന ടെറർ ഗ്രൂപ്പിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പിനെ ഇഗ്നോർ ചെയ്യരുത്. ചെയ്താൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഞാൻ ഈ പറഞ്ഞു വരാൻ പോകുന്ന കൺക്ലൂഡിങ് പാർട്ട് എന്ന് പറയുന്നത്, ഇന്ത്യയുടെ പല ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് പല സ്ലീപ്പർ സെല്ലുകൾ വളരെ ആക്റ്റീവാണ്. ഇഷ്ടംപോലെ മലയാളികളുണ്ട്. അപ്പോൾ അതിനെയാണ് ബേസിക്കലി നമ്മൾ തടയിട്ട് ക്രാക്ക് ഡൗൺ ചെയ്യേണ്ടത്. ഇത് ക്രാക്ക് ഡൗൺ ചെയ്ത് റാഡിക്കലൈസേഷൻ നിന്ന് മാറ്റി റീ റാഡിക്കലൈസേഷൻ രീതിയിലോട്ട് ഇതിനെ കൊണ്ടുവരികയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതിന് സ്റ്റേറ്റിൻ്റെ ഫുൾ സപ്പോർട്ടാണ്. ഞാനൊരു കാര്യം തീർത്തും പറയാം, ടെററിസം ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 2 ബോംബിട്ടോ കൊണ്ട് തീരുന്ന കാര്യമൊന്നുമല്ല. ഇതിനൊരു ലോങ് ടൈം പോളിസിയാണ് ആവശ്യം. മദ്രസ സംഭവം ഉൾപ്പെടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഈ മതവിദ്യാഭ്യാസം ഉൾപ്പെടെ കംപ്ലീറ്റ് അത് എല്ലാ റിലീജിയൻ എല്ലാം ബാൻ ചെയ്തിട്ട് ഒരു പുതിയ ഇന്ത്യ ഉണ്ടാക്കിയിട്ട്, അതായത് എല്ലാ മതങ്ങൾക്കും മതവിശ്വാസികൾക്കും ഇവിടെ താമസിക്കാൻ സാധിക്കും. അതിനകത്ത് സ്പർദ്ധ വളർത്തുകയും ഭീകരവാദം ചെയ്യുന്നവരെ ഒറ്റപ്പെടുത്തുക. ഈ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. എന്നാൽ മാത്രമേ ഇന്ത്യക്ക് ഫർദർ പലതും അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ.